ഉടുമ്പഞ്ചോല ശാന്തരുവിയിൽ പിതാവിനെ മകൻ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കേസിൽ ഒളിവിലായിരുന്ന മകൻ രാകേഷിനെ ഉടുമ്പഞ്ചോല പോലീസ് പിടികൂടി. മധ്യപ്രദേശ് സ്വദേശിയായ ഭഗത് സിംഗ് ആണ് മരിച്ചത്. 12-ാം തീയതി ഞായറാഴ്ച രാവിലെയാണ് മകൻ പിതാവിനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയത്.
ഉടുമ്പഞ്ചോല ശാന്തരുവിയിലെ ഏലത്തോട്ടത്തിലെ തൊഴിലാളികൾ ആയിരുന്നു ഭഗത് സിംഗും മകൻ രാകേഷും. 12-ാം തീയതി ഞായറാഴ്ച മദ്യപാനത്തെ തുടർന്ന് ഇവർ തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും രാകേഷ് പിതാവിനെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. പിന്നീട് ഭഗത് സിംഗ് ബോധരഹിതനായി വീട്ടിൽ കിടക്കുകയാണെന്ന് രാകേഷ് അയൽവാസികളെ അറിയിച്ചു. തുടർന്ന് നാട്ടുകാരാണ് ഭഗത് സിംഗിനെ ആശുപത്രിയിലെത്തിച്ചത്. ആശുപത്രിയിലെത്തുന്നതിന് മുന്നേ തന്നെ മരണം സംഭവിച്ചിരുന്നു. മർദ്ദനത്തെ തുടർന്ന് ഭഗത് സിംഗിന്റെ വാരിയെല്ലിന് പൊട്ടൽ ഉണ്ടാവുകയും ഹൃദയാഘാതം സംഭവിക്കുകയുമായിരുന്നു. സംഭവത്തെ തുടർന്ന് രാകേഷ് ഒളിവിൽ പോയിരുന്നു. ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിൽ രാജകുമാരി ഖജനാപ്പാറ മേഖലയിൽ നിന്നും ഇയാളെ പിടികൂടി. തെളിവെടുപ്പ് പൂർത്തിയായ ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.